നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ശിവസേനയെ കൊണ്ടുവന്ന് ഫട്നാവിസിന്റെ കാൽ കീഴിൽ സമർപ്പിക്കാനാണോ ഷിൻഡെക്ക് നിയോഗം എന്നുള്ള പരിഹാസമാണ് ഇപ്പോഴും ഏകനാഥ് ഷിൻഡെയോട് കൃത്യമായും ഉദ്ധവ് താക്കറെ വിഭാഗം നേതാക്കൾ ചോദിക്കുന്നത്. ഷിൻഡെയുടെ രാഷ്ട്രീയ പരാജയം അത് BJPയുമായി ഉള്ള സഖ്യം ചേർന്നപ്പോഴേ സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. തെരഞ്ഞെടുപ്പിലെ വിജയമോ പരാജയമോ അല്ല നിങ്ങളുടെ രാഷ്ട്രീയ ഭാവിയെ തീരുമാനിക്കുന്നത്. ഷിൻഡേക്ക് ഇനി ഒരു രാഷ്ട്രീയ ഭാവി വേണമെങ്കിൽ തിരിച്ച് BJP വിരുദ്ധ ചേരിയിലേക്ക് ചേർന്നാൽ മാത്രമേ കഴിയൂ എന്ന യാഥാർത്ഥ്യം അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഷിൻഡെയെ തന്നെ പരിഗണിക്കും എന്നായിരുന്നു ഏറെ നേതാക്കളും വിചാരിച്ചത്, BJPക്കാർ പോലും അങ്ങനെ വിചാരിച്ചത്. എന്നാൽ സകലരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് വീണ്ടും ഫട്നാവിസിന് സ്ഥാനം കൊടുക്കുകയും ഷിൻഡെക്ക് പ്രധാനപ്പെട്ട ഒരു വകുപ്പ് പോലും കൊടുക്കാതിരിക്കുകയും ചെയ്തതിലൂടെയാണ് നരേന്ദ്രമോദിയുടെ ഇരട്ടത്താപ്പ് എന്താണെന്ന് മനസ്സിലായത്. ഷിൻഡെയെ കൃത്യമായി ഒരു യൂസ് ആൻഡ് ത്രോ മെറ്റീരിയലായി മാറ്റി എന്ന് വേണമെങ്കിൽ പറയാം. അത് മനസ്സിലാക്കി ഇനിയെങ്കിലും ഉദ്ധവിൻ്റെ കൂടെ കൂടിക്കോളൂ. നിങ്ങൾക്ക് നിയമസഭയിൽ പ്രതിപക്ഷ നേതാവായി ഇരിക്കാം. ഉദ്ധവ് താക്കറെയുടെ ഏറ്റവും വലിയ വിശ്വസ്തനായിരുന്ന, ഒരു കാലത്ത് ഉദ്ധവിനോടൊപ്പം തോളോട് തോൾ ചേർന്ന് നിന്ന് പ്രവർത്തിച്ച ഷിൻഡെ അദ്ദേഹത്തിന് പിന്നിൽ നിന്ന് കുത്തി കേവലം 2 കൊല്ലം മുഖ്യമന്ത്രിയാകാം എന്ന മോഹത്താൽ ചെന്നു. BJPയുടെ അജണ്ട വളരെ വ്യക്തമായിരുന്നു, തങ്ങൾക്കറിയാമായിരുന്നു എന്നാണ് കൃത്യമായി സഞ്ജയ് റാവത്ത് പറയുന്നത്. സഞ്ജയ് റാവത്ത് ഒരു പടി കൂടി കടന്നുകൊണ്ട് പറയുന്നു, ഷിൻഡേക്ക് ഇപ്പോഴും അവസരമുണ്ട്. ഷിൻഡെ മികച്ച ഒരു നേതാവ് തന്നെയാണ്, പക്ഷേ എങ്ങനെ അത് യൂട്ടിലൈസ് ചെയ്യണമെന്നറിയില്ല. വലിയ അഴിമതി ആരോപണങ്ങൾ നേരിടുന്ന അജിത് പവാർ പോലും ഷിൻഡേക്ക് ഒരുപടി മുകളിലാണ്. ഷിൻഡെയുടെ രാഷ്ട്രീയ ഭാവി എന്താകും എന്നുള്ളത് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ ഒരു പഴയ സുഹൃത്തെന്ന രീതിയിൽ ഞാൻ വീണ്ടും പറയുകയാണെന്നാണ് കൃത്യമായി ഇപ്പോൾ സഞ്ജയ് റാവത്ത് പറയുന്നത്. മുഖ്യമന്ത്രി സ്ഥാനം നഷ്ടപ്പെട്ട നിങ്ങൾ ഒരു നിമിഷം പോലും അവിടെ കടിച്ചു പിടിച്ച് തുടരരുതായിരുന്നു. നിങ്ങൾക്ക് ഉപമുഖ്യമന്ത്രി സ്ഥാനം തന്നു, എന്നാൽ വകുപ്പുകൾ പ്രധാനപ്പെട്ടതെല്ലാം ആർക്ക് കൊടുത്തു? നിങ്ങൾ അന്തസ്സായി പ്രതിപക്ഷ നേതാവായി ഇരിക്കൂ, നിങ്ങൾക്ക് നാളെ ഭാവിയെങ്കിലും കാണും. നിങ്ങൾക്ക് മുഖ്യമന്ത്രിയാകണമെങ്കിൽ പറഞ്ഞാൽ പോരായിരുന്നോ എന്നാണ് സാമ്നയിൽ ഉൾപ്പെടെ എഡിറ്റോറിയലിൽ വ്യക്തമായി സൂചിപ്പിച്ചിരിക്കുന്നത്. ഷിൻഡെയുടെ മനംമാറ്റത്തിലേക്ക് മഹാരാഷ്ട്ര രാഷ്ട്രീയം മാറുകയാണ്. അങ്ങനെ വന്നാൽ ഫട്നാവിസിൻ്റെ കാര്യം സ്വാഹ.
ഫട്നാവിസ് ഈ തട്ടിക്കൂട്ടിയ ഇമേജിനപ്പുറത്തേക്ക് മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിൽ ഷിൻഡെയോളം ഇപ്പോഴും വളർന്നിട്ടില്ല എന്നുള്ളത് വ്യക്തമാക്കിക്കൊണ്ട് സാമ്ന പറയുന്നത് ഷിൻഡെയെ ഒപ്പം ചേർക്കാൻ തന്നെയാണ്. നേരത്തെ ചിരകാല വൈരികളായി നിന്ന് പ്രവർത്തിച്ച ഉദ്ധവും രാജ് താക്കറെയും ഒരുമിക്കുന്നു. ഷിൻഡെക്ക് എന്തുകൊണ്ട് വീണ്ടും മാതൃപാർട്ടിയിലേക്ക് തിരികെ വന്നുകൂടാ? വീണ്ടും പുനർലയനത്തിലേക്ക്, മഹാലയനത്തിലേക്ക് ശിവസേന ഒരുങ്ങുകയാണ്.